നമസ്കാരം. VILAKKUMARAM എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. യാത്രകളുടെ പുണ്യത്തെപ്പറ്റിയാണ് നാം ഇന്ന് ഈ ഒരു സെഷനിൽ പ്രതിപാദിക്കുന്നത്. ധാരാളം യാത്ര ചെയ്തിട്ടുള്ളവർ അനുഭവസമ്പന്നരാണെന്നാണ് പറയുന്നത്. ഏറെ യാത്രകൾ ചെയ്യാറുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പല യാത്രകളും ചെയ്യുമ്പോൾ ആ സ്ഥലത്തിൻ്റെ തനതായ കലാ സാഹിത്യ രൂപങ്ങളിലൂടെ നാം കടന്നു പോകാറുണ്ട്. ചെറിയ ക്ലാസ്സുകളിൽ പുസ്തകത്തിൽ പഠിച്ച പല കാര്യങ്ങളിലൂടെയും ലൈവായിട്ട് കടന്നു പോകുമ്പോൾ ഏറെ ചാരിതാർത്ഥ്യം തോന്നാറുണ്ട്. ഒരു ഗുജറാത്ത് യാത്രയിൽ ഭൂകമ്പം നടന്ന കച്ച് എന്ന സ്ഥലത്തിലൂടെ കടന്നു പോകുമ്പോൾ അവിടുത്തെ നഷ്ടാവശിഷ്ടങ്ങളിലൂടെ കടന്നു പോയപ്പോൾ എത്ര ഭീകരമായ അനുഭവങ്ങളിലൂടെയാണ് ആ സ്ഥലത്തുള്ളവർ കടന്നു പോയത് എന്ന് മനസ്സിലാക്കാനിടയായി. ഏറെ ചിന്തിക്കാതിരുന്ന ഒരു വിഷയത്തിലേക്ക് ചിന്തകളെല്ലാം കടന്നു ചെന്നപ്പോൾ ഏറ്റവും അനുഗ്രഹപ്രദമായ രീതിയിൽ ജീവിക്കുന്ന നമ്മൾക്ക് ഉള്ളതും എന്നാൽ പാവപ്പെട്ട ചില നാട്ടിലുള്ളവർക്കില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി തിരിച്ചറിയാനും ഇടയായി. മാത്രമല്ല, കുറേ ആളുകളുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ അവരുമായി ഇടകലരാനും അവരുടെ ചില നല്ല കാര്യങ്ങൾ നമുക്ക് സ്വായത്തമാക്കാനും സാധിക്കാറുണ്ട്. പല യാത്രകൾ ചെയ്തിട്ടുള്ളവരുടെ അനുഭവങ്ങൾ എത്ര നല്ലതാണ് എന്ന് മനസ്സിലാക്കുന്നതും ഇതുപോലെയുള്ള യാത്രകളിലാണ്. ഏറ്റവും കുറഞ്ഞ ലഗേജുമായി നമ്മുടെ തിരക്കിട്ട ജോലിയിൽ നിന്നെല്ലാം മാറി ഒരു റിലാക്സേഷൻ്റെ വഴിയിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ അധികമൊന്നും ചിന്തിക്കാറില്ല. അവിടുത്തെ കാര്യങ്ങളെല്ലാം പഠിക്കാൻ ഒട്ടും ശ്രമിക്കാറുമില്ല. എന്നാൽ ഗ്രാമങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടുത്തെ ഒരു കുടുംബവുമായി നമുക്കറിയാവുന്ന ഭാഷയിൽ ഒന്ന് സംവദിക്കുമ്പോൾ, കുറച്ച് സമയം ചിലവഴിക്കുമ്പോൾ കിട്ടുന്ന അനുഭവം എന്ന് പറയുന്നത് ഏറെ വിലപ്പെട്ടതാണ്. നമുക്ക് യാത്രകളിലൂടെ അതിൻ്റെ പുണ്യങ്ങളിലൂടെ കടന്നു ചെന്ന് അനുഭവ സമ്പത്തുള്ളവരായി മാറാൻ സഹായിക്കുന്ന ഒരു സെഷനായി ഇത് മാറട്ടെ. നന്ദി.